കേന്ദ്ര സർക്കാരിന് താൽപര്യമില്ലാതെ വാർത്തകൾ നൽകുന്ന ചാനലുകളാണെങ്കിലും ഓൺലൈൻ മീഡിയകളാണെങ്കിലും പൂട്ടിക്കെട്ടുമെന്നതാണ് ബിജെപിയുടെ ലൈൻ. ഇക്കഴിഞ്ഞ 10 വർഷമായി അഭിപ്രായ സ്വാതന്ത്ര്യത്തിന്റെ വലിയ വീർപ്പുമുട്ടൽ രാജ്യത്തെ മാധ്യമങ്ങൾ അനുഭവിക്കുകയാണ്. പത്രമാധ്യമ സ്വാതന്ത്ര്യത്തെ ഹനിക്കുന്ന രീതിയിലുള്ള നിയമങ്ങളും നിലപാടുകളുമായി കേന്ദ്ര സർക്കാർ രാജ്യം ഭരിക്കാൻ തുടങ്ങിയിട്ട് 10 വർഷമായി കഴിഞ്ഞിരിക്കുകയാണ്. കേരളത്തിലാണെങ്കിൽ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്ന പത്രക്കാർക്കെതിരെ കേസുകൾ എടുക്കുന്ന രീതിയിലാണെങ്കിൽ കേന്ദ്രത്തിൽ നേരെ ചാനലുകൾ തന്നെ പൂട്ടിക്കുന്ന രീതിയാണ് മോദി സർക്കാർ നടപ്പിലാക്കുന്നത്. കേരളത്തിലെ ഏഷ്യാനെറ്റും Media One അടക്കമുള്ള ചാനലുകൾ കേന്ദ്ര സർക്കാരിന്റെ ഈ പറഞ്ഞ അപ്രീതിക്ക് പാത്രങ്ങളായിട്ടുണ്ടെന്ന് നമുക്കറിയാവുന്ന കാര്യവുമാണ്. ഏറ്റവും ഒടുവിലായി മറ്റൊരു ചാനൽ കൂടി വിലക്ക് നേരിട്ടിരിക്കുകയാണ്. മലയാളത്തിലെ വാർത്താ ചാനലുകളായി ഏഷ്യാനെറ്റ് ന്യൂസിനും മീഡിയ വണ്ണിനും നൽകിയ മാതൃകയിലാണ് പ്രശസ്ത മറാത്തി വാർത്താ ചാനലിന്റെ സംപ്രേക്ഷണം കേന്ദ്ര സർക്കാർ വിലക്കിയിരിക്കുന്നത്. ലക്ഷക്കണക്കിന് പ്രേക്ഷകരുള്ള ലോക്ഷാഹി ചാനലിന്റെ ലൈസൻസാണ് കേന്ദ്ര സർക്കാർ റദ്ദാക്കിയിരിക്കുന്നത്. ലൈസൻസ് അപേക്ഷയിൽ ക്രമക്കേടുണ്ടെന്ന് വ്യക്തമാക്കിയാണ് വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുന്നത്. 30 ദിവസത്തേക്കാണ് വിലക്കെന്ന ഇൻഫർമേഷൻ ബ്രോഡ്കാസ്റ്റ് മന്ത്രാലയം പുറത്തിറക്കിയ ഉത്തരവിൽ പറയുന്നുണ്ട്. നേരത്തെ ബിജെപിയുമായി കോടതിയിൽ ഏറ്റുമുട്ടി ചാനൽ വിജയിച്ചിരുന്നു. ഇതിന്റെ പ്രതികാരം തീർക്കുകയാണ് കേന്ദ്ര സർക്കാർ എന്ന് ചാനൽ മേധാവികൾ വ്യക്തമാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ ജൂലൈയിൽ bjp നേതാവ് കിരീത് സോമയ്യയുടെ അശ്ലീല വീഡിയോ സംബന്ധിച്ച വാർത്ത ചാനൽ നൽകിയിരുന്നു. തുടർന്ന് 3 ദിവസത്തെ വിലക്ക് ചാനൽ നൽകി. തുടർന്ന് ചാനൽ അധികൃതർ ഡൽഹി ഹൈക്കോടതി സമീപിച്ചാണ് സസ്പെൻഷൻ നീക്കിയത്. പിന്നാലെ പ്രതീക്ഷ പോലെ തന്നെ കേന്ദ്ര സർക്കാരിന്റെ നോട്ടീസ് എത്തി. നോട്ടീസ് ലഭിച്ച് വൈകിട്ട് 6 മണി മുതൽ ചാനൽ അടച്ചിടാനാണ് മന്ത്രാലയം ഉത്തരവിട്ടത്. നിർഭയമായ പത്രപ്രവർത്തനത്തിലൂടെ ജനാധിപത്യപരമായ കർത്തവ്യമാണ് തങ്ങൾ 4 വർഷമായി നിർവഹിക്കുന്നതെന്ന് ചാനൽ അധികൃതർ അറിയിച്ചിട്ടുണ്ട്. ഈ ജനുവരി 26-ന് 4ാം വാർഷികം ആഘോഷിക്കാൻ ഒരുങ്ങുന്നതിനിടെയാണ് കേന്ദ്ര സർക്കാരിന് നടപടി വന്നിരിക്കുന്നത്. ഇതിനെതിരെ നിയമ പോരാട്ടം തന്നെ നടത്തുമെന്ന് ചാനൽ അധികൃതർ അറിയിച്ചിരിക്കുകയാണ്. 4 വർഷമായി പ്രവർത്തിക്കുന്ന ചാനലിന്റെ ലൈസൻസ് സംബന്ധിച്ച് ഇതുവരെ ആരും എതിർപ്പ് പ്രകടിപ്പിച്ചിട്ടില്ലെന്നും കിരീത് സോമയ്യ കേസ് സംപ്രേഷണം ചെയ്തതിനു ശേഷം ചാനലിനെതിരെ നടപടികൾ സ്വീകരിക്കുന്നത് പ്രതികാര രാഷ്ട്രീയമാണോ എന്നും മാധ്യമപ്രവർത്തകൻ രജ്ദീപ് സർദേശായി ആരോപിക്കുകയും ചെയ്തിട്ടുണ്ട്. ചാനലിനെ വിലക്കിയ നടപടിയിൽ മാധ്യമപ്രവർത്തകർ കേന്ദ്ര സർക്കാരിനെതിരെ രംഗത്തെത്തിയിട്ടുണ്ട്. നേരത്തെ ഡൽഹി കലാപക്കേസിൽ കലാപക്കാരെ അനുകൂലിച്ച് വാർത്ത നൽകിയതിനാണ് മലയാളത്തിലെ ഏഷ്യാനെറ്റ് ന്യൂസിനെയും മീഡിയ വണിനെയും കേന്ദ്ര സർക്കാർ വിലക്കിയത്. തുടർന്ന് നിരുപാധികം മാപ്പ് പറഞ്ഞാണ് ഏഷ്യാനെറ്റ് ന്യൂസ് സംപ്രേക്ഷണം ആരംഭിച്ചത്.